ഉപ്പളയിലെ എച്ച്.എൻ ഹൈപ്പർ മാർക്കറ്റിൽ തീപിടുത്തം. 5 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. അഗ്നിരക്ഷാസേനയെത്തിയാണ് തീയണച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് അഗ്നിബാധയ്ക്ക് കാരണമായതെന്നാണ് വിവരം. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasargod.
Kunjathur സ്വദേശിയായ ബഷീറിന്റെ ഉടമസ്ഥതയിൽ ഉപ്പള പത്വാടിയിലെ പഴയ KSEB ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന എച്ച്.എൻ ഹൈപ്പർ മാർക്കറ്റിലാണ് തീപിടുത്തമുണ്ടായത്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് പ്രവർത്തനം തുടങ്ങിയ വ്യാപാര സ്ഥാപനമാണിത്. ശനിയാഴ്ച രാവിലെ ഇതിനകത്തു നിന്നും അസ്വാഭാവികമായ രീതിയിൽ പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട പരിസരവാസികളാണ് വിവരം ഉടമയെ അറിയിച്ചത്. ഇദ്ദേഹം എത്തിയ ഷട്ടർ തുറന്നു നോക്കിയപ്പോൾ അകത്ത് തീ ആളിക്കത്തുന്നത് കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ കാര്യം ബന്ദിയോട്ടെ അഗ്നിരക്ഷാനിലയത്തിൽ വിളിച്ചറിയിച്ചു. പിന്നാലെ തന്നെ ഇവിടെ നിന്നും ഒരു യൂണിറ്റ് സേനാംഗങ്ങളെത്തിയാണ് തീയണച്ചത്. അപ്പോഴേക്കും വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങൾ കത്തിനശിച്ചിരുന്നു. ഇതുമൂലം ഏതാണ്ട് 5 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. മാർക്കറ്റിനകത്തെ ഫ്രീസറിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമായതെന്നും പറയുന്നു. News bureau, Uppala.